ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുബ്രഹ്മണ്യ പ്രീതിക്ക് വേണ്ടിയും സകല സൗഭാഗ്യത്തിന് വേണ്ടിയും സന്താനങ്ങളുടെ ഐശ്വര്യത്തിനും സന്താനവൃത്തിക്കും വേണ്ടി അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഷഷ്ഠിവ്രതം. അത് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി വ്രതമായാൽ പുണ്യം ഏറെയാണ്. തെക്കേ ഇന്ത്യയിലെ പ്രസിദ്ധമായ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളാണ് തൂത്തുക്കുടി ജില്ലയിൽ കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തിരുച്ചെന്തൂർ മുരുകക്ഷേത്രവും അതുപോലെ കന്യാകുമാരി ജില്ലയിലെ വേളിമലയിൽ സ്ഥിതി ചെയ്യുന്ന കുമാരകോവിലും. സുബ്രഹ്മണ്യ സ്വാമിയുടെ അവതാരമുദ്ദേശമെന്നത് ശൂരപത്മാസുരനെയും സിംഹമുഖാസുരനെയും താരകാസുരനെയും വധിക്കുക എന്നതായിരുന്നു. ഈ അസുരന്മാരുടെ താവളമായിരുന്നു തിരുച്ചെന്തൂർ. ഈ അസുരന്മാർ ദേവന്മാരെ ബന്ധനസ്ഥനാക്കുകയും അസുരാധിപത്യം ഭൂമിയിൽ കൊണ്ടുവരികയും ചെയ്തു. ഈ വിവരം മറ്റു ദേവന്മാർ ശ്രീ മഹാദേവനെ അറിയിക്കുകയും അങ്ങനെ മഹാദേവൻ അസുരപ്പടയെ നിഗ്രഹിക്കുവാനുള്ള ദൗത്യത്തിനായി സുബ്രഹ്മണ്യ സ്വാമിയെ നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെ മഹാദേവന്റെ അനുഗ്രഹാശീർവാദങ്ങൾ ഏറ്റുവാങ്ങി സുബ്രഹ്മണ്യ സ്വാമി സൈന്യവുമായി തിരുച്ചെന്തൂരിലേക്ക് പുറപ്പെടുകയും താരകാസുരനെയും സിംഹമുഖാസുരനെയും വധിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ ഭയന്ന ശൂരപത്മാസുരൻ സമുദ്രത്തിന്റെ അടുത്ത് ഒരു മരമായി വേഷം മാറി നിലയുറപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ട വേലായുധൻ തന്റെ വേൽ കൊണ്ട് ശൂരപത്മാസുരനെ രണ്ടായി പിളർക്കുകയും ചെയ്തു. അതിൽ ഒരു ഭാഗം കോഴിയായും മറ്റേ ഭാഗം മയിലായി മാറുകയും ചെയ്തു. അതുവരെ ആനവാഹനനായിരുന്ന വേലായുധൻ മയിലിനെ വാഹനമാക്കുകയും കോഴിയെ കൊടിയടയാളമാക്കുകയും ചെയ്തു. ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിവസമാണ് സ്കന്ദഷഷ്ഠിയായി ആചരിക്കുന്നത്. അങ്ങനെ ദേവന്മാരെ മോചിപ്പിക്കുകയും ചെയ്തു. ഇതിൽ സന്തുഷ്ടയായ ദേവന്മാർ സുബ്രഹ്മണ്യ സ്വാമിയെ പാടി സ്തുതിക്കുകയും ചെയ്തു. ദേവേന്ദ്രൻ തന്റെ മകൾ ദേവസേനയെ സുബ്രഹ്മണ്യ സ്വാമിക്ക് നൽകുകയും ചെയ്തു. പത്തേക്കർ വിസ്തൃതിയുള്ള ഒരു മഹാക്ഷേത്രമാണ് തിരുച്ചെന്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. വിശ്വകർമാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യം. കടൽ നിരപ്പിന് താഴെയാണ് ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അവിടെയൊന്നും വെള്ളം കയറാറില്ല. സമുദ്രം ഇവിടെ രാജാവാണ്. സമുദ്ര രാജാവിനെ വണങ്ങി വേണം സുബ്രഹ്മണ്യ സ്വാമിയെ ദർശനം നടത്തേണ്ടത്. രണ്ടായിരം പൂജാരിമാരാണ് ദേവനെ പൂജിക്കുന്നത്. ദീക്ഷിതർ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ക്ഷേത്രനട അതിരാവിലെ തുറന്നാൽ രാത്രി വരെ അടയ്ക്കാറില്ല. അത്രയും അധികം പൂജകൾ ഇവിടെ നടന്നു വരുന്നു. ശ്രീ ശങ്കരാചാര്യർ ഈ ക്ഷേത്രനടയിലിരുന്നാണ് അദ്ദേഹം സുബ്രഹ്മണ്യ ഭുജംഗം രചിച്ചത് എന്നാണ് ഐതിഹ്യം. പഞ്ചാമൃതമാണ് ഇവിടെ പ്രധാന നിവേദ്യം. കേരളീയ ആരാധന ശൈലിയാണ് ഇവിടെയുള്ളത്. തിരുച്ചെന്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദോശ ഇവിടെ നിവേദ്യമായി നൽകുന്നു. രാവിലെ അഞ്ചു മണിക്ക് നട തുറന്നാൽ ഉദയമാർത്താണ്ഡ പൂജയാണ് നടക്കുന്നത്. തിരുവിതാംകൂർ മഹാരാജാവ് മാർത്താണ്ഡവർമ്മയുടെ പേരിലുള്ള പൂജയാണിത്. രാജാവ് ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ദർശനം നടത്താൻ വരികയും നട അടച്ചിരുന്നതിനാൽ അവിടെയുള്ള പോറ്റിമാരോട് നട തുറക്കാൻ പറയുകയും അവർ അതിനെ വിസമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ബലമായി അവരെ പിടിച്ചുമാറ്റി അവിടെയുള്ള ആൾക്കാരെ കൊണ്ട് നട തുറന്ന് മഹാരാജാവ് ദർശനം നടത്തുകയും ചെയ്തു. രാവിലെ നട തുറന്നാൽ രാത്രി വരെ നടയടയ്ക്കാൻ പാടില്ല എന്ന് മഹാരാജാവ് കൽപ്പിക്കുകയും ചെയ്തു.
ദിവസം ഒൻപത് പൂജകൾ ഇവിടെ നടക്കാറുണ്ട്. പ്രധാന പ്രതിഷ്ഠയോടൊപ്പം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നടക്കി സമർപ്പിച്ച തങ്ക വിഗ്രഹവും ഇവിടെയുണ്ട്. ഒരിക്കൽ ഡച്ചുകാർ ഈ വിഗ്രഹം മോഷ്ടിച്ച് കപ്പലിൽ കൊണ്ടുപോവുകയും കടൽ മധ്യേ ഈ വിഗ്രഹം കടലിൽ പോവുകയും വീണ്ടും വീണ്ടെടുത്ത് പ്രതിഷ്ഠ ചെയ്യുകയുമായിരുന്നു. പരമശിവൻ, കാലഭൈരവൻ, ശത്രുസംഹാരമൂർത്തി, ഗുരുദേവൻ, ശനി, മഹാവിഷ്ണു എന്നീ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി ഇവിടെ വളരെ വിശേഷമാണ്. മറ്റൊരു ക്ഷേത്രമാണ് വേളിമല കുമാരസ്വാമി ക്ഷേത്രം. ഇവിടെ വച്ചാണ് മുരുക ഭഗവാന്റെ പ്രണയവിവാഹം നടന്നത് എന്നാണ് ഐതിഹ്യം. തിരുക്കുറക്കൂടി ഭരിച്ചിരുന്ന പ്രഭുവാണ് നമ്പിയരശ്. ഈ മലനിരകളിൽ നിന്നും ഒരു പെൺകുഞ്ഞിനെ ഇദ്ദേഹത്തിന് കിട്ടുകയും ആ കുഞ്ഞിനെ വള്ളി എന്ന് പേര് നൽകുകയും സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്തുകയും ചെയ്തു. വാഴത്തോട്ടങ്ങൾ കൊണ്ട് സമൃദ്ധമായ ഈ താഴ്വരയിൽ വള്ളി ദേവി വളർന്നു. അങ്ങനെ അവൾക്ക് കൃഷിപ്പാടത്ത് കിളികൾ തിന തിന്നാതിരിക്കുവാൻ കാവൽ നിൽക്കുന്ന ജോലി ലഭിച്ചു. വള്ളിയമ്മ കാവൽ നിന്ന തിനൈപ്പാടം വള്ളിത്തിനൈപ്പാടം എന്നറിയപ്പെടുകയും ചെയ്തു. വള്ളിയമ്മ തന്റെ ജോലി കഴിഞ്ഞ് ഒരു ജലാശയത്തിൽ കുളിച്ചിരുന്നു. ആ ജലാശയം വള്ളിച്ചുന എന്നറിയപ്പെടുകയും അങ്ങനെയിരിക്കെ ഈ പ്രദേശത്ത് ഒരു കിളവൻ പ്രത്യക്ഷപ്പെടുകയും ഈ പ്രദേശം കിളവൻ കോള എന്നറിയപ്പെടുകയും ചെയ്തു. വള്ളിദേവിയെ വശീകരിക്കാൻ സാക്ഷാൽ മുരുകദേവൻ വേഷം മാറി വന്നതായിരുന്നു അത്. വള്ളിദേവിയെ വിവാഹം കഴിക്കാൻ സുബ്രഹ്മണ്യസ്വാമി മലയ്ക്ക് മുകളിൽ എത്തുകയും അവിടെ വള്ളിയുടെ ബന്ധുക്കളായ മലയിലെ കുറുവൻ സമുദായം സുബ്രഹ്മണ്യസ്വാമിയാണെന്നറിയാതെ ഇതിനെ എതിർക്കുകയും ചെയ്തു. ഒടുവിൽ വള്ളിദേവിയുമായി മുരുകൻ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയും അങ്ങനെ ഈ ക്ഷേത്രത്തിന്റെ കവാടത്തിൽ വച്ചാണ് സുബ്രഹ്മണ്യസ്വാമി വള്ളിദേവിയെ വിവാഹം കഴിക്കുന്നത്. അതിനാൽ മുരുക ഭഗവാന്റെ പ്രണയവിവാഹം നടന്ന സ്ഥലം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
முருகா நீயே ஞானப்பழம்.
തമിഴ് മാസമായ പകുനിയിൽ മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് വിവാഹം നടന്നത്. അതിനാൽ ഇവിടത്തെ ഏഴ് ദിവസത്തെ ഉത്സവത്തിൽ ഈ വിവാഹം പുനരാവിഷ്കരിക്കപ്പെടാറുണ്ട്. മണവാളകുമാരനായി ഘോഷയാത്ര പ്രതിഷ്ഠ പല്ലക്കിലിരുത്തി രണ്ട് കിലോമീറ്റർ അകലെയുള്ള വല്ലി കല്യാണ മണ്ഡപത്തിൽ കൊണ്ടുപോകുന്നു. തിരികെ വല്ലീദേവിയുടെ പ്രതിഷ്ഠയുമായി വരുന്ന യാത്രയിൽ ഭഗവാനോടുള്ള യുദ്ധം എന്നോണം കുറുവൻ പാട്ടുകൾ പാടുന്നു. ഈ വിവാഹ സമയത്ത് വധുവിന്റെ ഭാഗത്തു നിന്നും ഒരുപാട് സമ്മാനങ്ങൾ മുരുക ഭഗവാന് സമർപ്പിക്കുന്നു. ഒരു വർഷം മുഴുവൻ ഷഷ്ടിവ്രതം എടുത്ത ഫലമാണ് തുലാമാസത്തിലെ സ്കന്ദ ഷഷ്ടിവ്രതത്തിനുള്ളത്. തുലാമാസത്തിൽ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ഷഷ്ടി തിഥിയിലാണ് ഇത് ആചരിക്കുന്നത്. ആറ് ദിവസത്തെ വ്രതാചാരണമാണ് സ്കന്ദഷഷ്ഠി. സന്താനങ്ങളുടെ യശസ്സിനും കീർത്തിക്കും അഭിവൃദ്ധിക്കുമായി രോഗദുരിതങ്ങൾ മാറുന്നതിനും ചൊവ്വാദോഷം മാറുന്നതിനും സ്കന്ദഷഷ്ഠി വ്രതം വളരെ ഉത്തമമാണ്.